പലവിധ പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന സി പി എമ്മിന് അടുത്തൊരു ചോദ്യം കൂടി. സമൂഹ മാധ്യമത്തിലൂടെ അസഭ്യവർഷം. C P M local committee അംഗത്തിനെതിരെ വനിതാ ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ പരാതി. തനിക്കും കുടുംബത്തിനുമെതിരെ സമൂഹ മാധ്യമത്തിലൂടെ അസഭ്യവർഷം നടത്തിയ C P M local committee അംഗത്തിനെതിരെ branch committee അംഗവും ക്ഷീരസംഘം സെക്രട്ടറിയുമായ വനിത മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. C P M Sooranad area committee അംഗത്തിന്റെ ഭാര്യ കൂടിയായ വനിത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ അറിയിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിന് കമന്റായിട്ടാണ് ലോക്കൽ കമ്മിറ്റി അംഗം വീട്ടമ്മയെയും ഭർത്താവിനെയും അറപ്പുളവാക്കുന്ന തരത്തിൽ രാത്രി അസഭ്യം പറഞ്ഞത്. ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ സി പി എമ്മിൽ ഏറെ നാളായി വിഭാഗീയത രൂക്ഷമാണ്. പതിറ്റാണ്ടുകളായി സി പി എം ഭരണത്തിലായിരുന്ന ക്ഷീര സഹകരണ സംഘം കോൺഗ്രസ് അടുത്തിടെ പിടിച്ചെടുത്തിരുന്നു. Sooranad government H S S P T എയിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സി പി എം നേതാവിനെ ഉൾപ്പെടുത്തിയതും വിവാദമായി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സമൂഹമാധ്യമത്തിൽ അസഭ്യവർഷമുണ്ടായത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന പോസ്റ്ററിട്ട തനിക്കും കുടുംബത്തിനും നേരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ അസഭ്യവർഷം നടത്തിയ ലോക്കൽ കമ്മിറ്റി അംഗത്തിനെതിരെ നിയമ നടപടിയും പാർട്ടി നടപടിയും ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകിയെന്നും വനിത പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നിലവിൽ പലവിധ ചോദ്യങ്ങളിൽ നട്ടം തിരിയുന്ന സി പി എമ്മിന് മറ്റൊരു ചോദ്യം കൂടി.